എല്ലാ മാന്യപ്രേക്ഷകർക്കും വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. സ്വന്തം ധർമ്മദൈവങ്ങളെ ശ്രദ്ധിക്കാതെ അവരുടെ കാര്യങ്ങൾ വീഴ്ചയോടുകൂടി കിടക്കുന്ന സമയത്ത് പല ദുരിതങ്ങളും ആ വീട്ടുകാർക്കോ വ്യക്തിക്കോ പ്രത്യേക ഉപദ്രവത്തിൽ ആയിരിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ സർവ്വകാര്യങ്ങൾക്കും തടസ്സങ്ങള്, ഉപദ്രവങ്ങള്, സമാധാനമില്ലായ്മ, സാമ്പത്തിക പരാജയങ്ങള്, തൊഴിലിന് പോകാൻ പറ്റാത്ത അവസ്ഥകൾ, ഉറക്കമില്ലായ്മ, അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ അങ്ങനെ ഉണ്ടായിരിക്കും. അങ്ങനെ ദുരിതങ്ങൾക്ക് ദുരിതങ്ങളാവുമ്പോൾ ജീവിക്കാനും വഴിയില്ല. നല്ല നിലയിൽ ജീവിച്ചിരുന്ന ആളുകളാണ് പെട്ടെന്നാണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന പോലെ വീണിട്ടുള്ളത്. അങ്ങനെ ചിന്തിക്കാൻ വരുമ്പോൾ അവരുടെ ധർമ്മദൈവങ്ങളെ ഒന്നുകിൽ പൂജിക്കുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാത്ത ആളുകളായിരിക്കാം. പൂജിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ വന്നു, വയറുവേദന വന്നു, അറ്റാക്ക് വന്നു, ബ്ലോക്ക് വന്നു, അത് വന്നു, ഇത് വന്നു, അങ്ങനെ വരുമ്പോ അവർ ചിന്തിക്കുക, ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് ദൈവങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് എനിക്ക് അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെയല്ല വന്നേ, ഇത്രയും കഷ്ടങ്ങളല്ലേ ഞാൻ കൊടുത്തേ, അതിന്റെ പേരിൽ ഇനി പൂജിക്കണ്ട, ഇനി അവരിന് വിളക്കും വയ്ക്കണ്ട, ഒന്നും വെക്കണ്ട എന്ന് പറയുന്നവരുണ്ട്. രോഗം ആർക്കും വരാം, ആർക്കും വരാം, ഏത് ഡോക്ടർക്കും വരാം. പക്ഷേ നമ്മൾ അതിനൊക്കെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് അതിനെ നേരിടുക. എങ്ങനെയാണ് വന്ന രോഗത്തിനെ മാറ്റാനായിട്ട് നല്ല മരുന്നുകൾ കഴിക്കുക, ദൈവങ്ങളെ കൃത്യമായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ദൈവങ്ങളെ മാത്രം പ്രാർത്ഥിച്ചിട്ട് മരുന്നില്ലാതെ ഭേദമാക്കാനും ചില പെട്ടെന്ന് പറ്റിയെന്ന് വരില്ല. അയാളുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കില്ല. ചില വ്യക്തികള് അവരുടെ ധർമ്മ ദൈവാദികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ശരി, അതിനെ കൃത്യമായിട്ട്, കൃത്യം എന്നല്ല, അവർ തിരിഞ്ഞു നോക്കാറുണ്ടാവില്ല, അവിടെ വിളക്കും വെക്കില്ല, അവരുടെ കർമ്മങ്ങളും ചെയ്യില്ല, ഇതിൽ അനുഷ്ഠാനങ്ങൾ ആചാരങ്ങൾ അതൊന്നും ചെയ്യില്ല. അത് ഒന്നാലെ പുല്ലും മന്തിയും പിടിച്ച് കിടക്കണവരാവും, പീഠം മുക്കാലിനെ കാലൊടിഞ്ഞിട്ട് കിടക്കണവരാവും, ശിലയുണ്ടെങ്കിൽ അത് താഴ്ത്ത് വീണ് കിടക്കണവരാവും, അതിനൊന്നും ചിന്തിക്കണ്ടാവില്ല. അപ്പൊ ഈ വ്യക്തികള് വിചാരിക്കുക തന്നെയാ, എത്ര അവിടെ നിറഞ്ഞ ഞാൻ നിറഞ്ഞിട്ടുണ്ടായിരുന്ന നിറയെ സാധനങ്ങളാ, ദൈവങ്ങളാ, ഒരു പറമ്പ് മുഴുവൻ ദൈവങ്ങളാ, എന്നിട്ട് നമുക്ക് എന്തിട്ടൊരു ഗുണം എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ ഈ ആളുകളൊക്കെ ചെല്ലുക, കൃത്യമായിട്ട് പ്രാർത്ഥനകളുള്ള, കൃത്യമായിട്ട് ഈശ്വരനെ വിളിക്കാൻ പറ്റുന്ന ഒരു സന്നിധിയില് അവര് കൃത്യമായിട്ട് എന്താണ് ഈ ക്രിസ്ത്യൻ വിശ്വാസത്തിലേക്ക് ചെന്ന് കയറുന്നവരുണ്ടായിരിക്കും. ആ ക്രിസ്ത്യൻ വിശ്വാസത്തിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ അവര് കൃത്യമായിട്ട് അവരെ കയ്യിലെടുക്കാൻ പറ്റുന്ന തരത്തില്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മനസ്സിന്റെ വേദന മറക്കാൻ പറ്റുന്ന തരത്തിലൊക്കെയാവും അവരെ പ്രാർത്ഥനാ രീതികള്, പാട്ടുകളായാലും ഒക്കെ അത് ശുദ്ധ മലയാളത്തില്.
അപ്പൊ അവർക്ക് പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ ഇന്നലെ വരെ ഇല്ലാത്തൊരു ഇതാണ് വിശ്വാസമാണ്, അല്ലെങ്കിൽ പ്രാർത്ഥന ആ ഒരു വൈഭവമാണ് അതിൽ കാണിച്ചു തരണത്, അല്ലെങ്കിൽ ഇതിന്റെ ശക്തി ഇങ്ങനെയാണെന്നുള്ളത്. പക്ഷെ ഇവിടെ നമ്മുടെ ഈ ഹിന്ദു ദൈവങ്ങള് അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്ത് അവർക്ക് വേണ്ടുന്ന വിളക്ക് വെച്ച് നിത്യം വിളക്ക് വെക്കുക, ആചരിക്കുക, പ്രാർത്ഥിക്കുക, അതെങ്കിലും കൃത്യമായിട്ട് ചെയ്താൽ മതി. അതുപോലെ ചെയ്യാത്തവരാണ് തിരിഞ്ഞ് നടക്കുക. എന്നാലോ ഈ ധർമ്മദൈവങ്ങള് ഇവിടെ കഷ്ടത്തിൽ കിടക്കുന്ന സമയത്ത് അവരെവിടെ പോയിട്ട് പ്രാർത്ഥിച്ചാലും എന്ത് ചെയ്താലും അവർക്കൊരു ഫലം ഉണ്ടാവില്ല. കാരണം ഈ ധർമ്മദൈവ ദൈവങ്ങള് ഞാൻ പറഞ്ഞു ഹിന്ദുക്കള് അവർക്ക് അവരുടേതായ ജനിച്ചിട്ടുള്ള മതത്തിന്റെ അല്ലെങ്കിൽ ആ കുലത്തിന്റെ അല്ലെങ്കിൽ ആ കുടുംബ പരദേവതകള് ഉണ്ടായിരിക്കും. അതിനെ സംരക്ഷിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. കൊണ്ടുവന്നിട്ടുള്ള ആളുകളൊക്കെ വളരെ തലമുറകൾക്ക് മുന്നൊക്കെ മറ മൺമറഞ്ഞു പോയിട്ടുണ്ടാവും, മരിച്ചു പോയിട്ടുണ്ടാവും. അതിന്റെ മക്കളുടെ മക്കളുടെ മക്കളായിട്ട് അതിനെ സംരക്ഷിച്ച് നിലനിർത്തേണ്ട അവരുടെ ഉത്തരവാദിത്തമാണ് അതാത് സമയങ്ങളിൽ ഈ വീടുകളിൽ താമസിക്കുന്നവര് അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ അതിനോട് അനുബന്ധമായിട്ടുള്ളവര്. അപ്പൊ ഇതിനെ ഒന്നും ചെയ്യാതെയാണ് അവര് ഇട്ടിറങ്ങി പോണത്. ഇവരിട്ടിറങ്ങി പോകുമ്പോ ഇവരെ നോക്കാനുള്ള ആളുകളെ പോണത്, അത് എന്നേക്ക് ഇവരെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന പോലെ പോണത്. അപ്പൊ അതിൽ ചെന്ന് പ്രാർത്ഥന കൂടി പ്രാർത്ഥന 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 ഇവർ മനസ്സിന് ഭയങ്കര ഒരു റിലാക്സായി, സമാധാനമുണ്ട്, ടെൻഷനൊക്കെ ഒഴിവായി എന്ന് തോന്നുമ്പോൾ അവരതിൽ തന്നെ കടന്നു പിടിക്കും. അപ്പോഴും ഇവിടെ കിടക്കുന്ന ആ ധർമ്മദൈവങ്ങൾക്ക് ഒരു മാറ്റത്തിനുള്ള ഒരു കാര്യങ്ങൾ ഇവരുടെ മനസ്സിൽ വരുന്നില്ല. ഇതിന് വെറുക്ക് അതിന് ഇഷ്ടപ്പെടുകയും ചെയ്യാം. അപ്പൊ ഇവരെ എവിടേക്ക് പോയാലും അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ഗുണങ്ങളും ഉണ്ടാകില്ല. തൽക്കാലം ഒരു മാനസികമായിട്ടുള്ളൊരു ആശ്വാസം കിട്ടിയെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാ ഇവരതിന്റെ ദുരിതങ്ങൾ അനുഭവിച്ചേ തീരുള്ളൂ. കാരണം ഇവരെ ആശ്രയിച്ചിരിക്കുന്ന ദൈവങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവരാണ് ഇതിനെ സംരക്ഷിക്കേണ്ടത്. ഇതിനെ സംരക്ഷിക്കേണ്ട ആളുകൾ തന്നെ ഇതിന്റെ കയ്യും കാലും പിടിച്ചിട്ട് ഇവർക്ക് ഒന്നും ചെയ്യാതെ അവർ വേറൊരു മറുകര തേടി പോകുമ്പോൾ ഇതിന്റെ ശാപങ്ങള് ശാപങ്ങള് ദുരിതങ്ങള് അത് തീർച്ചയായിട്ടും അവർ വേട്ടയാടിക്കൊണ്ടിരിക്കും. അപ്പൊ അതാത് മതത്തിൽ പെട്ടവർ അതാത് മതത്തിൽ പെട്ടുള്ള ദൈവങ്ങളെ അവരുടെ ആചാരങ്ങളെ നിലനിർത്തുക, വിശ്വാസങ്ങൾ നിലനിർത്തുക, അതാത് ദൈവങ്ങളെ പൂജിക്കുക. ഒരു ക്രിസ്ത്യനെ അല്ലെങ്കിൽ മുസ്ലിമിനെ ഒരു ഹിന്ദുവിന്റെ അമ്പലത്തിൽ വന്നിട്ട് അവർക്ക് വർഷാവർഷം അവർക്ക് അല്ലെങ്കിൽ കൃത്യമായിട്ട് ചുറ്റുവിളക്ക് വയ്ക്കാനോ പായസം വയ്ക്കാനോ നെയ്വിളക്ക് ചെയ്യാനോ അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് അവരുടെ നിസ്കാരം കാര്യങ്ങളാണ്. എന്നാൽ ഒരു ഹിന്ദുവിന് അവൻ്റെതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുണ്ട്. അത് മറന്നിട്ട് മറ്റൊരു തലത്തിൽ പോകുമ്പോൾ എന്നേക്കായിട്ട് അവരുടെ കുടുംബത്തിൽ തന്നെ സർവനാശങ്ങളുണ്ടായിരിക്കുക. അത് അനുഭവിച്ച് തീർക്കേണ്ടി വരും, അതിൽ യാതൊരു മാറ്റമില്ല. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ധർമ്മദൈവങ്ങളെ തന്നെ കൃത്യമായിട്ട് ആചരിക്കുക. അവർക്കൊരു വിഷമം വന്നിട്ടുണ്ടെങ്കിൽ ആ വിഷമത്തിനെ തീർക്കാനായിട്ട് നോക്കുക, എന്നിട്ട് അവരെ ആചരിക്കുക. നിത്യം വിളക്ക് വയ്ക്കുക, രണ്ടു നേരങ്ങളും വിളക്ക് വയ്ക്കുക, ഒരു അഞ്ച് മിനിറ്റ് നേരമെങ്കിലും അവരെ പ്രാർത്ഥിക്കുക.
അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കുറച്ച് നേരമൊക്കെ ദീപം തെളിയിച്ച് അതൊക്കെ ഒന്ന് കെടാതൊക്കെ നടന്ന്, അതേപോലെ തന്നെ ആഴ്ചയിലോ മാസത്തിലൊക്കെ അവർക്ക് പായസം വെച്ച് ചുറ്റുവിളക്ക് നടത്തി അങ്ങനെ ആചരിച്ച് നോക്കൂ. ദുരിതങ്ങൾ, കഷ്ടങ്ങൾ, കഷ്ടപ്പാടുകൾ എല്ലാവർക്കും ഉണ്ടായിരിക്കും. സ്വന്തം ദൈവത്തിന് അല്ലെങ്കിൽ അവരുടെ ദൈവത്തിന്, സ്വന്തം ദൈവം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഓരോ വീട്ടിലും അവർക്ക് വ്യത്യസ്തങ്ങളായ ദൈവങ്ങളെ കൂടി വെച്ച് ആരാധിക്കുന്നുണ്ടാവും. അതിനെ പരിപാലിക്കുക, അതിനെ കൃത്യമായിട്ട് നമ്മൾ പൂജിക്കുക. അപ്പൊ അവരുടെ അനുഗ്രഹത്താൽ നമുക്ക് എന്ത് ദോഷങ്ങളുണ്ടെങ്കിലും മാറി കൂടുതൽ ദുരിതങ്ങളില്ലാത്ത തരത്തിൽ അവർ കാത്തുരക്ഷിക്കും. അപ്പൊ കുടുംബത്തേക്ക് അവരെ സംരക്ഷിച്ച് അവരെടുത്ത് വെച്ച് അവരെ പ്രതിഷ്ഠ കഴിഞ്ഞ് ദുരിതങ്ങൾ കഴിഞ്ഞ് പ്രതിഷ്ഠ വെച്ച് കഴിഞ്ഞാൽ നമുക്കും മാറ്റങ്ങളുണ്ടായിരിക്കും. ഏതേത് മേഖലയിലാണോ നമുക്ക് നാശം വന്നിട്ടുള്ളത് അതിൽ നിന്നൊക്കെ മാറി നല്ലൊരു ജീവിതത്തിലേക്കും നല്ലൊരു അവസ്ഥയിലേക്കും വരാനുള്ള യോഗങ്ങൾ ഉണ്ടായിരിക്കും. അതിന് കുലദൈവം ധർമ്മദൈവങ്ങളും ഒപ്പം ഉണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെ തിരിച്ച് അവരുടെ അവരവര് അവരുടെ മതത്തിൽപ്പെട്ടുള്ള വിശ്വാസങ്ങൾ ആചാരങ്ങൾ തുടർന്ന് ആചരിക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ നല്ലത് വരട്ടെ, ഈശ്വരന്റെ അനുഗ്രഹത്താൽ നല്ലത് വരട്ടെ. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.